ദേ, നീ ഇപ്പൊ പഴയ പോലെ ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ച് സംസാരിക്കുന്നൊന്നും കേൾക്കില്ലല്ലോ. എന്താടാ നിന്റെ പ്രതീക്ഷയൊക്കെ പോയോ? പ്രതീക്ഷ കഴിഞ്ഞ 11 വർഷങ്ങളായിട്ടും ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നു പോയിട്ടുണ്ട്. എന്തിന് കിരീടം പോയിട്ട് പ്ലേ ഓഫ് വരെ എത്താത്ത പല സീസണുകളും എണ്ണി തീർത്തിട്ടുണ്ട്. ഒരു ആവറേജ് ടീമിനെ മാത്രം സപ്പോർട്ട് ചെയ്യുന്ന കുറേ ഭ്രാന്തന്മാരെന്ന് വരെ കേട്ടിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ സീസണിലെല്ലാം മറന്ന് പുതിയൊരു സീസണിന് വേണ്ടി തയ്യാറായപ്പോൾ ഇപ്പോൾ ഇതാണ് അവസ്ഥ. സോ നമ്മുടെ രാജ്യത്തിന്റെ ഫസ്റ്റ് ഡിവിഷൻ ലീഗായിട്ടുള്ള ഇന്ത്യൻ സൂപ്പർ ലീഗ് ഇപ്പോഴും നടന്നിട്ടില്ല. സോ ഇതെന്ന് നടക്കുന്ന കാര്യം നമുക്ക് കൃത്യമായിട്ട് പറയാൻ ഇപ്പോഴും പറ്റാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ നിലവിൽ നിൽക്കുന്നത്. ഇപ്പോൾ നിലവിലെ അവസ്ഥ വെച്ചിട്ട് എല്ലാ ലീഗും പൂർണ്ണമായിട്ട് അവസാനിക്കാനായി. നിലവിൽ നിൽക്കുന്ന കോടതിന്റെ കയ്യിലാണ്. കോടതിന്റെ കയ്യിൽ നിന്നും കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം പിടിക്കും. സോ എന്തായാലും ഒരു സമയം പിടിച്ച് പിടിച്ച് ഇതിങ്ങനെ പോവാന്നല്ലാതെ സോ ഇത് നടക്കുന്ന ഒരു ചാൻസ് നമ്മൾ ഇപ്പോഴും നമുക്ക് തെളിഞ്ഞു വന്നിട്ടില്ല. ആരും ഈ ലീഗിന് വേണ്ടിയിട്ട് വിട്ട് സമർപ്പിച്ചിട്ടില്ല എന്ന് വേണം ഈ ഒരു സമയം നമ്മൾ മനസ്സിലാക്കാം. എന്തായാലും ഇത് വലിയൊരു പ്രതിസന്ധി തന്നെയാണ് ഇന്ത്യൻ ഫുട്ബോളിനെ ബാധിച്ചുകൊണ്ടിരിക്കുന്നത്. സോ എന്തായാലും ഇത് പരിഹരിച്ചേ പറ്റൂ. ഇത് എന്ന് പരിഹരിക്കാന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇപ്പൊ നിലവിലെ അവസ്ഥ വെച്ചിട്ട് എല്ലാ ക്ലബ്ബുകളും അടച്ചു പൂട്ടിയിരിക്കുകയാണ്. ഒരു ക്ലബ്ബും ട്രെയിനിങ് ഒന്നും ആരംഭിച്ചിട്ടില്ല. ISL ഒരു ഒഫീഷ്യൽ തീരുമാനം കിട്ടിയാൽ മാത്രമാണ് ക്ലബ്ബുകൾ ട്രെയിനിങ് പുനരാരംഭിക്കുള്ളൂ. ഇപ്പോൾ നമുക്ക് ISLനെ കുറിച്ച് വലിയ കാര്യങ്ങളൊന്നും ഇപ്പോൾ നമുക്ക് കേൾക്കാൻ പറ്റുന്നില്ല. സോ ഈ ഒരാഴ്ച തന്നെ ഒരു മീറ്റിംഗ് നടത്തണമെന്നാണ് ക്ലബ്ബുകളെല്ലാം ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതും ഈ സൂപ്പർ ലീഗിന് ആവശ്യമായ എല്ലാവരെയും വിളിച്ചിട്ടായിരിക്കണം ഈ ഒരു മീറ്റിംഗ് നടത്തേണ്ടതെന്നാണ് ക്ലബ്ബുകൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. സോ എന്തായാലും ഈസ്റ്റ് ബംഗാൾ പ്രധാനമന്ത്രിക്ക് വേണ്ടി ഒരു ലെറ്ററൊക്കെ അയച്ചു വിട്ടിട്ടുണ്ട്. എന്തായാലും എന്തെങ്കിലുമൊക്കെ നടക്കുമെന്ന് നമ്മൾ കണ്ടു തന്നെ അറിയാം. സോ ഇതിങ്ങനെ പോയിക്കൊണ്ടിരുന്ന ഡിലേ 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 ആയി ഈ ഒരു സീസൺ നടക്കാനുള്ള ഒരു ചാൻസ് നമ്മളിപ്പോഴും കാണുന്നില്ല. പിന്നെ പ്രത്യേകിച്ച് ക്ലബ്ബ് വിട്ടിട്ട് കാര്യമൊന്നുമില്ല. ഇപ്പൊ പ്രത്യേകിച്ച് എല്ലാ ലീഗും അവസാനിക്കാറായി ഈ ഒരു ഘട്ടത്തിലും ടീമുകൾ പ്ലേയേഴ്സിനെ നിലനിർത്താൻ തന്നെയാണ് ശ്രമിക്കുക. എന്നാൽ ടീമുകളും ഈ ISL ആളുകളെല്ലാം കൂടി ഈ ഒരു മീറ്റിംഗ് എന്ന് നടക്കുന്നുള്ള കാര്യം ഒഫീഷ്യലായിട്ട് ആരും തന്നെ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്തായാലും നമുക്ക് കൂടുതലായിട്ടുള്ള വിവരങ്ങളൊക്കെ നമുക്കറിയാം. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോനെ കുറിച്ച് ഇത്ര തന്നെ പറയാം. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു വീഡിയോ ഞാൻ ചിലപ്പോൾ മാത്രമേ അപ്ലോഡ് ചെയ്യുള്ളൂ, എനിക്കറിയില്ല. സോ എന്തായാലും ഞാൻ മാക്സിമം ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കും. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും.